എന്നാലും എൻ്റെ ഉസ്താദെ, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്തു കളയരുത്. നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നല്ല താടിയും തൊപ്പിയുമൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഈ പള്ളിക്കകത്ത് കയറി ആളുകളോട് ഇങ്ങനെയൊന്നും സംസാരിച്ച് കളയരുത്. പിന്നെ ഈ ആരിഫ് ഹുസൈനെ പോലെയുള്ളവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ രാവിലെ മുതൽ രാത്രി വരെ ഏതു നേരവും യൂട്യൂബിൽ നിന്ന് ഇരുന്നു കൊണ്ടിങ്ങനെ ഇസ്ലാമിൻ്റെ പേര് കളവ് പ്രചരിപ്പിക്കുന്നത്? അവനും ആളുകളെ പറ്റിക്കണ്ടേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാൻ തുടങ്ങിയാൽ പിന്നെ ആരിഫ് ഹുസൈൻ്റെ കഞ്ഞുകൂടിയൊക്കെ മുട്ടും. ഒന്നാമതേ ആരിഫ് ഹുസൈനും അവൻ്റെ ഷിങ്കിടികളുമൊക്കെ ഇന്ത്യയിലെ എല്ലാ മുസ്ലിമീങ്ങളെയും തീവ്രവാദികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നിങ്ങളിങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. ഇത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് ഇരുപത്തിയേഴോളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്തു അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഒരു ജുമാക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബ് ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവര് തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മളുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള പുഷ്പങ്ങളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എതിരാവുന്നവർ തീർച്ചയായിട്ടും നമ്മളെയും ശത്രുക്കളാണ്. ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ഭടന്മാർക്ക് എല്ലാവിധ കഴിവും ശക്തിയും റബ്ബ് തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം.
കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോ. പള്ളിക്കകത്തിരുന്ന ഒരു വ്യക്തി അതേ മൊബൈലിൽ പകർത്തിയ ഒരു ദൃശ്യമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ കാണാനിടയാകുന്നത്.
കാക്കവയൽ ജുമാ മസ്ജിദിൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിൽ അവിടെ ഉണ്ടായിരുന്നൊരു ഉസ്താദ് നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റെ ചില ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാര സമയത്ത് കേരളത്തിലെ ഒട്ടുമിക്ക പള്ളികളിലും അവിടെയുള്ള ഇമാമിങ്ങൾ, ഉസ്താദുമാർ ഇന്ത്യ രാജ്യത്തിനു വേണ്ടിയും ഇന്ത്യൻ ആർമിക്ക് വേണ്ടി സംസാരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. ഇതാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ. ഈ മുസ്ലിമീങ്ങളെക്കുറിച്ചാണ് എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ നിരന്തരമായി കൊണ്ട് പലതരത്തിലുള്ള കള്ളപ്രചാരണങ്ങളും അപവാദങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എത്ര തന്നെ കള്ളക്കഥകൾ കെട്ടിയുണ്ടാക്കിയാലും അതിനെയെല്ലാം കേരളത്തിലെ മതസൗഹാർദ്ദവും സ്നേഹവും എന്താണെന്നറിയുന്ന നല്ലവരായ ജനങ്ങൾ അതിനെ ചവറ്റുകുട്ടയിലേക്ക് എറിയുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. മദ്രസയിലെ കുട്ടികളോട് ഉസ്താദുമാർ പഠിപ്പിച്ചു അത്രേ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ പാടില്ല എന്ന്. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ എതിർസ്ഥാനത്തുള്ള പാകിസ്ഥാനികളെ കൊന്നുകളയേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിൽ ഉസ്താദുമാർ ചേരണ്ട എന്ന് പഠിപ്പിച്ചുവെന്നാണ് ഇവൻ പറഞ്ഞു വച്ച നല്ല ഒന്നാം തരം പച്ചക്കള്ളം. നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഏതു മദ്രസയിൽ, ഏത് കിതാബിൽ, ഏതു പാഠത്തിലാണ് എന്ന് നിനക്ക് കൃത്യമായി തെളിയിക്കാൻ ചങ്കൂറ്റമുണ്ടോ? വെറുതെ വാമൊഴിയായി പറഞ്ഞിട്ട് കാര്യമില്ല, കൃത്യമായി തെളിയിക്കാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടോ? നിനക്ക് തെളിയിക്കാൻ സാധ്യമല്ല. കാരണം അങ്ങനൊരു പാഠം, അങ്ങനൊരു അധ്യാപനം ഒരു മദ്രസയിലും പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഉസ്താദുമാർ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മുസ്ലിമീങ്ങളുണ്ട്. അവരാരും ഇന്ത്യൻ സൈന്യത്തിൽ ഒരിക്കലും ചേരുമായിരുന്നില്ല. ഇനി ഇതേ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവനും അവൻ്റെ അനുയായികളും തീവ്രവാദികളെന്നും ജിഹാദികളെന്നും നിരന്തരമായി വിളിക്കുന്ന ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ വീഡിയോ കൂടി ഞാൻ കാണിക്കാം. അതൊന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ, എത്ര നയന മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഒരു താടിയുള്ള തലപ്പാവുള്ള ഈ എച്ചിൽ മുസ്ലിം അടക്കമുള്ള ഈ നരാധന്മാർ നിരന്തരമായി കൊണ്ട് തീവ്രവാദികളെന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ഇന്ത്യൻ സൈന്യത്തിന് അവരുടെ പാത്രങ്ങളിലേക്ക് ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. അവിടെ ഇരിക്കുന്ന നമ്മുടെ സൈനികർ അത് സന്തോഷത്തോടുകൂടി ഇരുകൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് കഴിക്കുന്നു. ആ പട്ടാളക്കാരുടെ മുഖങ്ങളിൽ ഒരു മതവിദ്വേഷവും വർഗീയതയും കാണാൻ കഴിയില്ല. അവരുടെ മനസ്സ് ശുദ്ധമാണ്. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ മനസ്സ് ശുദ്ധമാണ്. നീ ഹിന്ദുവാണെന്നോ നീ മുസ്ലിമാണെന്നോ ഞാൻ ക്രൈസ്തവനാണെന്നോ എന്നുള്ള ഒരു വേർതിരിവും അവർക്കിടയില്ല. അവർക്കിടയിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, I am an Indian, ഞാൻ ഇന്ത്യക്കാരനാണ്. അതുമാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ആ ഒരു സൗഹാർദ്ദമാണ്, ആ ഒരു യൂണിറ്റിയാണ് ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു സ്നേഹത്തെയും സൗഹാർദ്ദത്തെയുമാണ്, ഈ ഒരു യൂണിറ്റിയെയുമാണ് ആരിഫ് ഹുസൈൻ അടക്കമുള്ളവർ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്ക്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി രക്തസാക്ഷികളായ നിരവധി മുസ്ലിം സഹോദരന്മാരുണ്ടായിരുന്നു. ഇന്ത്യൻ ആർമിയിലെ കേണലായിരുന്നവർ, ഇന്ത്യയിലെ പട്ടാളക്കാരായിരുന്നവർ, നമ്മുടെ സ്വന്തം പിറന്നു വീണ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി രക്തസാക്ഷികളായ ഒരുപാട് മുസ്ലിം പട്ടാളക്കാർ ജനിച്ചു വീണ് മരണപ്പെട്ടു പോയ മണ്ണാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. നോക്ക്, ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ചില മുസ്ലിം പട്ടാളക്കാരുടെ പേരും അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും ഞാനൊന്ന് പറഞ്ഞു വെക്കാം. ഇത് ക്യാപ്റ്റൻ അബ്ബാസ് അലി. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ക്യാപ്റ്റൻ അബ്ബാസ് അലി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹർ ജില്ലയിലാണ് ജനിച്ചത്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ക്യാപ്റ്റനായി അബ്ബാസ് അലി നമ്മുടെ രാജ്യത്തിന്റെ വിമോചനത്തിനായി പോരാടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രസംഗത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ക്യാപ്റ്റൻ അബ്ബാസ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവിതം സമർപ്പിക്കാൻ തീരുമാനിച്ചു. ഇദ്ദേഹത്തെ ബ്രിട്ടീഷ് സൈന്യം കസ്റ്റഡിയിലെടുക്കുകയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം വധശിക്ഷ പിന്നീട് റദ്ദാക്കി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പതിനൊന്നിന് അലിഗഡിൽ വെച്ച് ക്യാപ്റ്റൻ അബ്ബാസ് അലി അന്തരിക്കുകയാണ്. ഇത് അബ്ദുൽ ഹബീബ് യൂസഫ് മർഫാനി. ഗുജറാത്തിലെ സൗരാഷ്ട്രയിലെ ദോരാജി പട്ടണത്തിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും ബിസിനസ്സുകാരനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂലൈ ഒൻപതിന് സുഭാഷ് ചന്ദ്രബോസ് റങ്കൂണിൽ I N A സ്ഥാപിച്ചപ്പോൾ ആസാദ് ഹിന്ദ് ബാങ്കിലേക്ക് സാമ്പത്തികമായി സംഭാവന നൽകാൻ ആദ്യം മുന്നോട്ട് വന്നത് യൂസഫ് മർഫാനിയായിരുന്നു. നേതാജിയുമായി വളരെയധികം അടുപ്പമുള്ള വ്യക്തിയായിരുന്നു യൂസഫ് മർഫാനി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അദ്ദേഹം ഒരു കോടി രൂപ പണമായും മൂന്ന് ലക്ഷം രൂപ ആഭരണമായും നൽകുകയുണ്ടായി. ഇത് ഇന്ന് അതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ് കോടി രൂപയോളം വരും. ഇത് ആബിദ് ഹസൻ സഫ്രാനി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിന് ഹൈദരാബാദിലെ ഒരു കൊളോണിയലിസ്റ്റ് വിരുദ്ധ കുടുംബത്തിലാണ് ആബിദ് ഹസൻ സഫ്രാനി ജനിച്ചത്. ജർമ്മനിയിലെ ഇന്ത്യൻ യുദ്ധ തടവുകാരുടെ ഒരു യോഗത്തിൽ സുഭാഷ് ചന്ദ്രബോസ് പ്രസംഗിക്കുമ്പോഴാണ് അദ്ദേഹം നേതാജിയെ കൂടുതൽ പരിചയപ്പെടുന്നത്. ആബിദ് പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്ത സഹായിയായി മാറുകയും I N എയിൽ മേജർ പദവി നൽകുകയും ചെയ്തു. ആബിദിന്റെ നിർദ്ദേശപ്രകാരം I N A Jai Hind എന്ന മുദ്രാവാക്യം സ്വീകരിച്ചു. സ്വാതന്ത്ര്യാനന്തരം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സിവിൽ സർവീസിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഡെൻമാർക്കിലെ അംബാസഡറായി വിരമിക്കുകയും ചെയ്തു. എഴുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്വന്തം നാട്ടിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ്. ഇത് എം കെ എം അമീർ ഹംസ, ഹംസാബായ് എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് തമിഴ്നാട്ടിലെ രാമനാഥപുരത്താണ് എം കെ എം അമീർ ഹംസ ജനിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമിയിലെ അംഗവും തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വിമോചന പോരാളിയുമായിരുന്നു അദ്ദേഹം. ചെറുപ്രായത്തിൽ അദ്ദേഹം വ്യാപാരത്തിനായി ബർമയിലേക്ക് പോവുകയാണ്. അവിടെ അദ്ദേഹം I N A പിന്തുണയ്ക്കുകയും ദശലക്ഷക്കണക്കിന് രൂപ സംഭാവന ചെയ്യുകയും ചെയ്തു. നേതാജിയുടെ സൈന്യത്തെ പിന്തുണച്ചതിന് ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അവസാന വർഷങ്ങളിൽ അദ്ദേഹം ദാരിദ്ര്യം അനുഭവിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇത് ജനറൽ ഷാ നവാസ് ഖാൻ. ഇന്ത്യയിലെ റാവൽപിണ്ടിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസ് തെക്ക് കിഴക്കൻ ഏഷ്യയിലെത്തിയതിനു ശേഷം ഷാനവാസ് ഖാൻ I N എയിൽ ചേരുകയാണ്. അദ്ദേഹം I N A സൈന്യത്തെ വടക്കുകിഴക്കൻ ഇന്ത്യയിലേക്ക് നയിച്ചു. കൊഹിമയും ഇംഫാലും പിടിച്ചെടുത്തു.
പിന്നീട് ഇവ ജാപ്പനീസ് അധികാരത്തിന് കീഴിൽ I N A കൈവശപ്പെടുത്തി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പതാക താഴെയിറക്കിയ ശേഷം ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ആദ്യ ഇന്ത്യക്കാരനായിരുന്നു ഇദ്ദേഹം. സ്വാതന്ത്ര്യാനന്തരം ഷാനവാസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. പിന്നീട് മീററ്റിൽ നിന്ന് നാല് തവണ ലോക്സഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇത് മേജർ ജനറൽ മുഹമ്മദ് സമാൻ കിയാനി. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷം സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയാണ്. അവിടെ അദ്ദേഹം ഒന്നാം ഡിവിഷന്റെ മേൽനോട്ടം വഹിച്ചു. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് സ്വാഡ് ഓഫ് ഓണറോടെ ബിരുദം നേടിയ ശേഷം പഞ്ചാബ് റെജിമെന്റിൽ ചേർന്നു. ആസാദ് ഹിന്ദിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിന് അംഗീകാരം ലഭിച്ചു. മരണാനന്തരം ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന് നേതാജി മെഡൽ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ നാലിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇത് കേണൽ നിസാമുദ്ദീൻ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ദക്വാൻ ഗ്രാമത്തിൽ, ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് അസംഗഡ് ജില്ലയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസിന്റെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു കേണൽ നിസാമുദ്ദീൻ. അദ്ദേഹത്തെ എല്ലായിടത്തും കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിനും ഇടയിൽ ബർമയിലെ വനങ്ങളിൽ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ അദ്ദേഹം നേതാജിയോടൊപ്പം പോരാടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നേതാജിയുടെ മുന്നിൽ ചാടി ജീവനെ രക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മൂന്ന് തവണ വെടിയേൽക്കുകയുണ്ടായി. നേതാജി തന്നെ അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം കേണൽ എന്ന വിളിപ്പേര് നൽകി. ഇത് കേണൽ ഹബീബുർ റഹ്മാൻ. ജനറൽ മോഹൻ സിംഗിനൊപ്പം ആസാദ് ഹിന്ദ് ഫൗജിന്റെ സ്ഥാപകരിൽ ഒരാളായ കേണൽ ഹബീബുർ റഹ്മാനെ സംഘടനയുടെ ആസ്ഥാനത്തെ അഡ്മിനിസ്ട്രേഷൻ ബ്രാഞ്ചിന്റെ കമാൻഡറായി നിയമിച്ചു. ബർമയിലേക്കുള്ള ഒരു ദൗത്യത്തിന് അദ്ദേഹം മേൽനോട്ടം വഹിച്ചു. ആസാദ് ഹിന്ദ് ഫൗജിന്റെ കമാൻഡർ ഏറ്റെടുത്ത ശേഷം നേതാജിക്ക് പരിശീലന സ്കൂളിന്റെ ഓഫീസർ ഇൻചാർജ് സ്ഥാനം ലഭിച്ചു. ആസാദ് ഹിന്ദ് സർക്കാർ സ്ഥാപിതമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് അദ്ദേഹം മന്ത്രിയായും സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് ആർമി സ്റ്റാഫായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് നേതാജിയുടെ അവസാനത്തെ അറിയപ്പെടുന്ന യാത്രയിൽ അദ്ദേഹം അനുഗമിച്ചു. ഇത് കേണൽ ഷൗക്കത്ത് അലി മാലിക്. സ്വതന്ത്ര ഇന്ത്യൻ ഭൂമിയിൽ പറന്ന ആദ്യത്തെ ദേശീയ പതാക കേണൽ ഷൗക്കത്ത് അലി മാലിക്കായിരുന്നു പറത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പതിനാലിന് മണിപ്പൂരിലെ മൊയ്രാങ്ങിൽ ആസാദ് ഹിന്ദ് ഫൗജിന്റെ ബഹാദൂർ ഗ്രൂപ്പിന്റെ കമാൻഡറായ മാലിക് പതാക ഉയർത്തി. I N A പിടിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശവും ആസാദ് ഹിന്ദ് സർക്കാർ നിയന്ത്രിച്ച ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ സ്ഥലവുമായിരുന്നു മൊയ്രാങ്. ഈ പിടിച്ചെടുക്കലിന്റെ തന്റെ സൈനികരെ നയിച്ചതിന് മാലിക്കിന് സർദാർ ഇ ജംഗ് ലഭിച്ചു. ഒരു സിവിലിയൻ ഭരണകൂടം സ്ഥാപിച്ചതിന് ശേഷം രഹസ്യാന്വേഷണ ഏജന്റുമാരെ ശത്രുപ്രദേശത്തേക്ക് അയച്ചു. ആസാദ് ഹിന്ദ് ഫൗജിന്റെ പരമോന്നത സൈനിക ബഹുമതികളിലൊന്നായ തങ്കായി സർക്കാർ ഇ ജംഗ് നേതാജി അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഇത് കേണൽ മെഹബൂബ് അഹമ്മദ്. ആസാദ് ഹിന്ദ് സർക്കാരിനും ആസാദ് ഹിന്ദ് ഫൗജിനുമിടയിലുള്ള ബന്ധം കേണൽ മെഹബൂബ് അഹമ്മദായിരുന്നു. അരക്കാനിലും ഇംഫാലിലും നടന്ന പ്രചാരണങ്ങളിലുടനീളം അദ്ദേഹം മേജർ ജനറൽ ഷഹൻവാസ് ഖാന്റെ കൗൺസിലറായി സേവനമനുഷ്ഠിച്ചു. ഇത് കരീം ഖാനി. നേതാജി ജർമ്മനിയിൽ നിന്ന് എത്തുന്നതിന് മുമ്പ് ബർമയിൽ താമസിച്ചിരുന്ന തമിഴ് പത്രപ്രവർത്തകനായ കരീം ഖാനി ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗിന്റെ നേതാവായി സേവനമനുഷ്ഠിച്ചു.
ആസാദ് ഹിന്ദ് സർക്കാർ സ്ഥാപിതമായപ്പോൾ ആറ് ഉപദേഷ്ടാക്കളിൽ ഒരാളായി സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. രണ്ടാം ലോക മഹായുദ്ധത്തിനു മുമ്പ് ബർമയിൽ ഡോക്ടർ ബാമാവിൻ്റെ പാർലമെന്ററി സെക്രട്ടറിയായി കരിംഖാനി സേവനമനുഷ്ഠിച്ചു. The മുസ്ലിം പബ്ലിഷിംഗ് ഹൗസ് മാനേജരായും മലയാള ദിനപത്രമായ മലയൻ നാൻപൻ്റെ എഡിറ്ററായും സിനാരൻ എന്ന പേരിൽ ഡോണിൻ്റെ മലായ് പതിപ്പിൻ്റെ എഡിറ്ററായും ഓൾ മലയ മുസ്ലിം മിഷണറി സൊസൈറ്റിയുടെ പ്രസിഡന്റായും മറ്റു നിരവധി സംഘടനകളിലെ പ്രതിനിധിയായും സേവനമനുഷ്ഠിച്ചു. ഖാനി മുസ്ലിം ലീഗിലും സജീവമായിരുന്നു. കണ്ടില്ലേ, ഇനിയുമുണ്ട്, ഇനിയും ഒരുപാടുണ്ട്, നൂറുകണക്കിന് ആയിരക്കണക്കിന്. അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപക്ഷെ ഈ വീഡിയോയുടെ അവസാനിക്കില്ല. അതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഇങ്ങനെ പച്ചനുണകൾ പ്രചരിപ്പിക്കുമ്പോൾ ലേശം ഉളുപ്പെങ്കിലും വേണം.